ഇന്ന് കൊരട്ടിപ്പള്ളിയിലൊരു സംഭവം നടന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നൊരു ന്യൂസാണ്. കൊരട്ടിപ്പള്ളിയിൽ ആരും ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഏതൊരു പ്രാഞ്ചിയേട്ടൻ്റെ ആയിരിക്കണം, ഇത്തിരി പൈസയുള്ള പാർട്ടി ആയിരിക്കണം. അദ്ദേഹം ഒരു ബിഷപ്പിനെ ഇറക്കുമതി ചെയ്തു. എവിടുന്ന്? ഓസ്ട്രേലിയയിലെ നമ്മുടെ മെൽബോൺ ബിഷപ്പിനെ. ഓസ്ട്രേലിയയിലെ നമ്മുടെ സീറോ മലബാർ ബിഷപ്പ്, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹത്തെ കാശ് കൊടുത്ത് ടിക്കറ്റൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് ഇവിടെ കെട്ടിന് കൊണ്ടുവന്നു. കെട്ടിന് കൊണ്ടുവന്നിട്ട് എന്ത് പറ്റിപ്പോയി? കൽദായർ മൂഞ്ചിപ്പോയി. അദ്ദേഹം ഇവിടെ വന്നിട്ട് കെട്ട് നടത്തി കൊടുത്തിട്ട് പുള്ളി ആൾ സ്റ്റാൻഡ് വിട്ടു. കുർബാന ചെല്ലിയില്ല. കെട്ട് നടത്തും, കെട്ടുകുർബാന ചെല്ലുമെന്നുള്ള വാഗ്ദാനം ചെയ്തിട്ടാണ് ഇദ്ദേഹത്തെ കൊണ്ട് പൈസ മുടക്കിച്ച് ടിക്കറ്റ് എടുത്ത് ഇദ്ദേഹം വന്നത് എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ കരച്ചിലാണ് ഇൻ്റർനെറ്റ് മുഴുവൻ. അപ്പോൾ ഇതെനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ കാശൊക്കെ മുടക്കി ഞാനിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഒരു ഏകീകൃത കുർബാന ചെല്ലാൻ പോലും അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത് മാത്രമല്ല, കുർബാനയും മറ്റ് പരിപാടികളൊക്കെ വിമത വൈദികർക്ക് ഇട്ട് കൊടുത്തിട്ട് അദ്ദേഹം പോയി എന്നുള്ളതാണ്. നാ സുഹൃത്തുക്കളെ, ഈ കൽദായരെ സമ്മതിക്കണം. നിങ്ങളുടെ പ്രശ്നം എന്താണ്? എനിക്കറിയാൻ പാടില്ല ഞാൻ ചോദിക്കാറ്. നിങ്ങൾക്ക് കയ്യിലിരുന്ന് കാശ് കൊടുത്ത് ഓസ്ട്രേലിയയിലെ എവിടെ ഇരുന്ന ബിഷപ്പിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് കൊരട്ടിയിൽ വെച്ച് നിങ്ങൾക്ക് ഏകീകൃതം അർപ്പിക്കണം അല്ലേ? അപ്പം ഊരുവിലക്കുണ്ട്, ആലഞ്ചേരിക്ക് ഊരുവിലക്കുണ്ട്, പുത്തൂരിനുണ്ട്, താഴത്തിനുണ്ട്. അപ്പം നിങ്ങൾ അതിനെയും കടത്തി വെട്ടി ഓസ്ട്രേലിയയിലേക്ക് വിട്ടു. ഓസ്ട്രേലിയയിലെ ബിഷപ്പൊക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ കൊരട്ടിക്കാരുടെ അടുത്ത് വന്ന് ഏകീകൃത കുർബാന ചെല്ലണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പുളിക്കും, ഇച്ചിരി പുളിക്കും. അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം സ്റ്റാൻഡ് വിട്ടത്. അദ്ദേഹം വന്നു, കെട്ടിച്ചു തന്നു, സ്ലാമ മൊഹോൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട് നോക്കിപ്പോയി. കറക്റ്റ്. അപ്പോൾ കല്യാണം ഭംഗിയായിട്ട് നടക്കട്ടെ. കുർബാന ചെല്ലില്ലെന്നേ ഉള്ളൂ, കല്യാണം നടന്നില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ തോന്നുന്നുണ്ടോ? ജനാഭിമുഖ കുർബാന കണ്ടിട്ട് എന്തെങ്കിലും ന്യൂനത നിങ്ങൾക്ക് തോന്നിയോ? ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ട് ഈ കല്യാണം ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. വധൂവരന്മാർ അവരുടെ ഹണിമൂൺ ശരിക്ക് കൊട്ടി ആഘോഷിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ. അങ്ങ് ഓസ്ട്രേലിയയിലിരുന്ന് ബിഷപ്പിന് കാശ് മുടക്കി കൊണ്ടുവന്ന പ്രാഞ്ചിയേട്ടാ, എന്തിനാണ് ഈ പണിക്ക് പോയത്? അദ്ദേഹത്തിന് ഏതായാലും നാട്ടിൽ വന്ന് വീട്ടുകാരെയൊക്കെ ഇത് കാണാനായിട്ടൊരു ചാൻസ് കിട്ടി ചക്കാത്തിന്, ഓസ്ട്രേലിയൻ ബിഷപ്പിന്. അപ്പോൾ തന്നെ ഇതാണ് നമ്മളിപ്പോൾ കൊരട്ടിയിലൊരു കൽദായന് കിട്ടിയ അടി, ഈരിട്ടടി. That is what happen. ഇപ്പം അദ്ദേഹം കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നാണെന്നറിയോ? പറഞ്ഞിരിക്കുന്നത് വായിക്കണം. ഇന്ന് കൊരട്ടിപ്പള്ളിയിലൊരു കല്യാണമുണ്ടായിരുന്നു. കെട്ടിക്കാൻ വന്നത് ഓസ്ട്രേലിയയിൽ മെൽബണിലുള്ള ബിഷപ്പായിരുന്നു. എന്നാൽ കെട്ട് കഴിഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് പോയി. ഇത്രയും പണം മുടക്കി വന്നിട്ട് ആ ബിഷപ്പും ഒരു ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ തയ്യാറായില്ല. കുറെ വിമതന്മാർക്ക് കുർബാന വിട്ടുകൊടുത്തിട്ട് അദ്ദേഹം പോയി. കെട്ടുകുർബാന ചെല്ലുമെന്ന് വാഗ്ദാനം ചെയ്താണ് അദ്ദേഹം വന്നത്. പക്ഷെ അദ്ദേഹം വാക്ക് പാലിച്ചില്ല. അയ്യോടാ അയ്യോടാ, നന്നായി പോയി. Thank you, thank you very much. വളരെ ഇഷ്ടമായി ബിഷപ്പേ, വളരെ ഇഷ്ടമായി. ഇനി കുറേ കൂടി കെട്ട് അങ്ങ് ആസ്ട്രേലിയയിൽ നിന്ന് വന്ന് നടത്തി തരണം കേട്ടോ. അഭിനന്ദനങ്ങൾ. Thank you very much.